ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർച്ചനയോട് സംസാരിക്കുവാനായി നന്ദൻ അർച്ചനയുടെ വരവും പ്രതീക്ഷിച്ചു നിന്നു. അർച്ചന തനിച്ച് അവിടേക്ക് വരുന്നത് കണ്ട് നന്ദൻ പറഞ്ഞു, അർച്ചന, എനിക്ക് അർച്ചനയോട് ചില കാര്യങ്ങൾ പറയണം. കുറേ ദിവസമായി ഞാനത് ആഗ്രഹിക്കുന്നു. പക്ഷേ സാഹചര്യവും സന്ദർഭവും അതിന് ഒത്തുകിട്ടിയില്ല. അർച്ചനയ്ക്കരികിലേക്ക് ഞാനതെല്ലാം സംസാരിക്കാൻ വരുമ്പോൾ ആരെങ്കിലുമൊക്കെ നമുക്കരികിലേക്ക് എത്തും, പ്രത്യേകിച്ച് അവന്തിക തന്നെ. അതുകൊണ്ടാണ് ഞാനിതൊന്നും പറയാതിരുന്നത്. എന്തായാലും ഇനി ഇത് പറയാതിരിക്കാനാവില്ല. ഇനി എന്തെങ്കിലും എനിക്ക് വേണ്ടി ഞാൻ ഈ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിലും ചെയ്യാതിരിക്കാനും അത് അർച്ചനയ്ക്ക് സാധിക്കും. എന്നാൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ അത് അർച്ചനയ്ക്ക് മാത്രമേ കഴിയൂ എന്നതാണ് സത്യം. അത് കേട്ടതും അർച്ചന ചോദിച്ചു, നന്ദേട്ടാ, നന്ദേട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നന്ദേട്ടൻ എന്താ പറഞ്ഞു വരുന്നത്? ഒന്ന് വ്യക്തമായി പറ എന്നറിയിച്ചു. അപ്പോഴേക്കും നന്ദൻ അർച്ചനയോട് പറഞ്ഞു, അർച്ചന, ഞാൻ ഇത്രയും ദിവസം എൻ്റെ ജീവിതത്തെ ഒന്ന് നോക്കി കാണുകയായിരുന്നു. എല്ലാ ദിവസവും ഒരേ കാര്യങ്ങൾ തന്നെ ആവർത്തിച്ച് നടന്നുകൊണ്ടേയിരിക്കുന്നു. രാവിലെ എഴുന്നേൽക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, നേരെ ഓഫീസിൽ പോകുന്നു, തിരിച്ചു വരുന്നു, ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുന്നു. ഇത് തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ എന്നും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിൽ യാതൊരു മാറ്റവും സംഭവിക്കാതെ ഇത് തന്നെ അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എൻ്റെ ജീവിതം ശരിക്കും ഒരു വിരസത നിറഞ്ഞതായി മാറുകയാണ്. ഇങ്ങനെ എൻ്റെ ജീവിതം മുന്നോട്ട് പോയാൽ ചിലപ്പോൾ ഞാനൊരു ഡിപ്രഷനിലേക്ക് എത്തിപ്പോകും. ഇനി അതുമല്ലെങ്കിൽ ഒരു മാനസിക രോഗിയായി മാറിയെന്നും ഇരിക്കാം. അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കുന്നതിന് വേണ്ടി എനിക്കതിൽ നിന്ന് പുറത്തു കടക്കണം. അതിനുള്ള ശ്രമമാണ് ഞാൻ നടത്തുന്നത്. ഇത് കേട്ടതും ആശങ്കയോടെ അർച്ചന നന്ദേട്ടാ എന്ന് വിളിച്ചു. അപ്പോഴേക്കും നന്ദൻ പറഞ്ഞു, അതെ അർച്ചന, ഞാൻ കുറച്ച് ദിവസമായി ആലോചിക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ഇനിയും ഇങ്ങനെ ഒരു ജീവിതം, ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്തുകൊണ്ടുള്ളൊരു ജീവിതം അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ സത്യങ്ങളും അർച്ചനയ്ക്ക് അറിയാവുന്നതാണല്ലോ അവന്തികയുമായിട്ടുള്ള എൻ്റെ ലൈഫ് എങ്ങനെയുള്ളതാണെന്ന്. ആ ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ ഇനി ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു ജീവിതം ഞാൻ മടുത്തു. എനിക്ക് ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ ചിലപ്പോൾ ഞാൻ തകർന്നു പോകും. ചിലപ്പോൾ ഞാൻ ഒരു ആത്മഹത്യക്ക് പോലും ശ്രമിച്ചേക്കും. ആത്മഹത്യ ചെയ്യാൻ പോലും പലപ്പോഴും ഞാൻ ആലോചിച്ചതുമാണ്. പക്ഷേ അതിനുള്ള ധൈര്യം എനിക്കില്ലാതെ പോയി. അതുകൊണ്ട് അർച്ചന, ഒരു കാര്യം ഞാൻ പറയാനാണ് ഇപ്പോൾ വന്നത്. മറ്റൊന്നുമല്ല, ഞാൻ ഡിവോഴ്സ് വാങ്ങിക്കാൻ തീരുമാനിച്ചു. അവന്തികയുടെ കയ്യിൽ ഞാനൊരു പേപ്പർ റെഡിയാക്കി ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യുന്നതിന് വേണ്ടി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് അവന്തിക എത്രയും വേഗം സൈൻ ചെയ്തു തരുന്നോ അത്രയും പെട്ടെന്ന് ഞാനത് വക്കീലിനെ ഏൽപ്പിക്കും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ് അവന്തിക, അർച്ചന, അവന്തികയുമായിട്ട് ഒരു ജീവിതം മുന്നോട്ട് നയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് ഇനി ഒരിക്കലും ഒരു ശാശ്വതമായിട്ടുള്ള നല്ലൊരു ജീവിതവുമായിരിക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്നതിനേക്കാൾ ഭേദം ഇത് എന്നേക്കുമായി അവസാനിപ്പിക്കുന്നത് തന്നെയാണ്. അത് കേട്ടതും അർച്ചന ചോദിച്ചു, അല്ല അവന്തികടുത്ത് എന്നെ സമ്മതിക്കുമോ എന്നന്വേഷിച്ചതും അവളുടെ സമ്മതം അത് എന്താണെന്ന് എനിക്കറിയില്ല. അവൾ സമ്മതിക്കുമോ ഇല്ലയോ അതൊന്നും എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇങ്ങനെയൊരു ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയും വേഗം എനിക്ക് ഡിവോഴ്സ് കിട്ടണം. അക്കാര്യം അച്ഛനോട് എനിക്ക് പറയാൻ കഴിയില്ല. അച്ഛനു മുന്നിൽ അർച്ചന ഇക്കാര്യം ഒന്ന് അവതരിപ്പിക്കണം. എനിക്ക് സ്വതന്ത്രമായിട്ടൊന്ന് ജീവിക്കാൻ, സമാധാനത്തോടെ ജീവിക്കാൻ എനിക്ക് ഈ ഡിവോഴ്സ് കൂടിയേ തീരൂ എന്ന് പറഞ്ഞു. അത് കേട്ടതും അർച്ചന പറഞ്ഞു, നന്ദേട്ടാ, എനിക്കറിയാം അവന്തികേട്ടത്തിയുടെ സ്വഭാവം. അതുകൊണ്ട് അവന്തികേട്ടത്തിയുമായിട്ട് അവന്തികേട്ടത്തി എത്രത്തോളം നന്ദേട്ടനെ ദ്രോഹിച്ചിട്ടുണ്ടെന്നും അറിയാം. അതുകൊണ്ട് ഒരിക്കലും അവന്തികേട്ടത്തിയെ സഹിച്ച് മുന്നോട്ട് നീങ്ങണമെന്ന് ഞാൻ പറയില്ല. പക്ഷേ ഇപ്പോ അച്ഛനോട് ഇക്കാര്യം പറഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത്, അച്ഛൻ്റെ ഇപ്പോഴത്തെ ഹെൽത്ത് കണ്ടീഷൻ, അതൊക്കെ നമുക്ക് മുന്നിൽ വലിയൊരു പ്രശ്നമാണ് നന്ദേട്ടാ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നന്ദൻ പറഞ്ഞു, അർച്ചന, ഇനി എന്തായാലും ഒരു തീരുമാനം, ഈ ഒരു തീരുമാനത്തിൽ നിന്ന് പിന്മാറാൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ഞാൻ എടുത്ത ഈ തീരുമാനത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യും. ഇനിയും നഷ്ടപ്പെടുത്താൻ എനിക്ക് ജീവിതമോ ഇനി എനിക്ക് സമയമോ ഇല്ല. അതുകൊണ്ട് തന്നെ ഒരു കാര്യം തീർച്ചയാണ് അർച്ചന, ഈ ഡിവോഴ്സ് അതെനിക്ക് കൂടിയേ തീരൂ. എന്നാൽ മാത്രമേ സമാധാനത്തോടെ എനിക്ക് ജീവിക്കാനാവൂ. അത് കേട്ടതും അർച്ചന പറഞ്ഞു, അത് ശരി, അങ്ങനെയെങ്കിൽ അവന്തികേടത്തി ഇനി അഥവാ ഈ ഒരു പെറ്റീഷൻ സൈൻ ചെയ്ത് തന്നു എന്നിരിക്കട്ടെ, ഡിവോഴ്സിന് തയ്യാറായെന്നിരിക്കട്ടെ, എന്നിട്ട് പിന്നെ എന്ത് ചെയ്യാനാണ് നന്ദേട്ടൻ്റെ തീരുമാനം? അപ്പോഴേക്കും നന്ദൻ പറഞ്ഞു, ഞാൻ സന്ധ്യയെ കിട്ടും, സന്ധ്യയുമായിട്ട് ഒരു ജീവിതം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് കേട്ടതും ഇതെല്ലാ സംസാരവും അപ്പുറത്ത് മാറി നിന്ന് അവന്തിക കൃത്യമായി കേൾക്കുന്നു. അത് ശരി, അപ്പോൾ അവളെ മനസ്സിലിട്ടുകൊണ്ടാണ് നിങ്ങൾ എന്നോട് ഡിവോഴ്സ് ആവശ്യപ്പെട്ടിരിക്കുന്നത് അല്ലേ? എന്നാൽ അവളോടൊപ്പം നിങ്ങൾക്ക് സുഖമായി ജീവിക്കാമെന്ന് നിങ്ങൾ കരുതണ്ട. ഈ വിവാഹം നടക്കാനും പോകുന്നില്ല, ഈ ഡിവോഴ്സ് ഞാൻ നിങ്ങൾക്ക് തരാനും പോകുന്നില്ല. ഈ അവന്തിയെ കാണിച്ചു തരാം, നിങ്ങൾ നോക്കിയിരുന്നോ എന്നൊക്കെ അവന്തിക മനസ്സിൽ അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അർച്ചന പറഞ്ഞു, നന്ദേട്ടാ, പക്ഷേ അത് സന്ധ്യ ഡോക്ടർക്ക് അറിയുമോ ഇത് എന്ന് ചോദിച്ചതും നന്ദൻ പറഞ്ഞു, അതെ, സന്ധ്യയ്ക്ക് ഇക്കാര്യം അറിയാം. സന്ധ്യയെ ഞാൻ വളരെ ബുദ്ധിമുട്ടിയാണ് സന്ധ്യയെ കൊണ്ട് ഞാൻ സമ്മതിപ്പിച്ചത്. വളരെയേറെ പ്രയാസപ്പെട്ടു സന്ധ്യയെ കൊണ്ട് ഇങ്ങനൊരു സമ്മതം വാങ്ങിപ്പിക്കാൻ. പക്ഷേ ഒരു കാര്യം തീർച്ചയാണ്, എനിക്കൊരു ജീവിതമുണ്ടെങ്കിൽ അതിനി സന്ധ്യയോടൊപ്പം തന്നെയായിരിക്കും. സന്ധ്യയ്ക്കൊപ്പമായിരിക്കും ഈ നന്ദന്റെ ഇനിയുള്ള ജീവിതം. പിന്നെ ഒരു കാര്യം കൂടി അർച്ചനോട് ഞാൻ പറയാം. ഇനി അർച്ചന ഇക്കാര്യം അച്ഛനോട് സംസാരിച്ചാലും ഇല്ലെങ്കിലും, അച്ഛൻ ഇതിന് അംഗീകരിച്ചാലും ഇതിന് അനുവദിച്ചാലും ഇല്ലെങ്കിലും, പിന്നെ നിങ്ങൾ ഈ നന്ദനെ കാണില്ല. അച്ഛനെ ഇത് അംഗീകരിച്ചില്ലെങ്കിൽ, അച്ഛൻ ഇതിനെ സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഈ നന്ദനെ നിങ്ങളാരും കാണില്ല. ഞാനൊരു യാത്ര പോകും. ആ യാത്ര ചിലപ്പോൾ എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ യാത്രയുമായിരിക്കും എന്ന് നന്ദൻ അർച്ചനയോട് പറഞ്ഞു. ഇതെല്ലാം കേട്ടതും അർച്ചന പറഞ്ഞു, ഏയ് നന്ദേട്ടാ, നന്ദേട്ടൻ എന്തൊക്കെയാ പറയുന്നത്? അങ്ങനെയൊന്നും വേണ്ട. ഇന്നെന്തായാലും അച്ഛനോട് ഞാൻ ഇക്കാര്യം ഒന്ന് സൂചിപ്പിക്കാം. അച്ഛൻ എന്താ പറയുന്നതെന്നറിയില്ല. അച്ഛൻ്റെ തീരുമാനത്തെയും എനിക്ക് ചെറുക്കാനാവില്ല. പക്ഷേ അച്ഛൻ്റെ മനസ്സ് വല്ലാതെ വേദനിക്കുമെന്ന് എനിക്കറിയാം എന്ന് അർച്ചന പറഞ്ഞു. ഉടനെ നന്ദൻ പറഞ്ഞു, അർച്ചന, എനിക്കറിയാം നീ പറഞ്ഞാൽ അച്ഛൻ അതിന് എതിർപ്പ് പറയില്ല. നിന്റെ തീരുമാനങ്ങൾ അല്ലെങ്കിൽ അച്ഛനെ ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും നിന്റെ അഭിപ്രായത്തിന് അച്ഛൻ കൂടുതൽ മുൻഗണന നൽകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ അർച്ചനയുടെ അഭിപ്രായവും അച്ഛൻ അന്വേഷിക്കും. അർച്ചനയുടെ തീരുമാനവും അർച്ചനയുടെ അഭിപ്രായവും അച്ഛൻ്റെ ഈ തീരുമാനത്തെ, ഇതിനെ സംബന്ധിച്ചുണ്ടാകുന്ന അച്ഛൻ്റെ തീരുമാനത്തെ തീർച്ചയായിട്ടും സ്വാധീനിക്കുമെന്നും അറിയാം. അത് കേട്ടതും അർച്ചന പറഞ്ഞു, തൽക്കാലം നന്ദേട്ടൻ മറ്റൊന്നും ആലോചിക്കണ്ട, ഞാനൊന്ന് അച്ഛനോട് സംസാരിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞ് അർച്ചന അവിടെ നിന്ന് പോകുന്നു. അതോടെ അവന്തിക തീരുമാനിച്ചു, അപ്പോൾ അത് ശരി, നിങ്ങൾ എന്നെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി ആ എൻ്റെ കൂട്ടുകാരിയായ ആ സന്ധ്യയോടൊപ്പം ജീവിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അല്ലേ? എന്നാലേ നിങ്ങളുടെ ഈ മോഹം നടക്കാൻ ഈ അവന്തിക സമ്മതിക്കില്ല. ഇതൊരു മോഹമായി തന്നെ നിങ്ങളുടെ ഉള്ളിൽ അവശേഷിക്കുക തന്നെ ചെയ്യും എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവന്തികയും അവിടുന്ന് പോകുന്നു. അതിനുശേഷം അർച്ചന സേതുമാധവന്റെ റൂമിന് മുന്നിലേക്ക് എത്തി. അച്ഛനിപ്പോ തനിച്ചായിരിക്കും, ഒന്ന് ചെന്ന് സംസാരിച്ചാലോ? അച്ഛൻ്റെ മൂഡ് എങ്ങനെയാണെന്ന് അറിയത്തുമില്ല. എന്തായാലും അച്ഛനോട് ഒന്ന് സംസാരിച്ച് നോക്കാം. ചിലപ്പോ അച്ഛൻ നല്ല രീതിയിൽ പെരുമാറിയാലോ, നല്ല രീതിയിൽ ഇക്കാര്യം ഉൾക്കൊണ്ടാലോ എന്നൊക്കെ ആലോചിച്ച് അർച്ചന റൂമിലേക്ക് കയറിപ്പോയി. അർച്ചനയെ പിന്തുടർന്ന് വന്ന അവന്തിക അർച്ചന സേതുമാധവൻ അരികിലേക്ക് പോയത് കണ്ടു. അതോടെ അവന്തികയ്ക്കാകെ ടെൻഷനായി. ഈശ്വര, ഇക്കാര്യം ഒരു കാരണവശാലും അച്ഛനോട് പറയാൻ പാടില്ല. അച്ഛൻ ഇക്കാര്യം ഒരു കാരണവശാലും അറിയരുത്. അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ്റെ സപ്പോർട്ട് കൂടി ഉണ്ടായാൽ, പ്രത്യേകിച്ച് അർച്ചന അച്ഛനോട് സംസാരിച്ചാൽ അച്ഛൻ തീർച്ചയായിട്ടും ആ ഒരു തീരുമാനത്തെ അംഗീകരിക്കുകയും അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അങ്ങനെ വന്നാൽ ജീവിതം എനിക്ക് നഷ്ടമാകും. ഒരിക്കലും അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. ഒരു കാരണവശാലും അർച്ചന ഇക്കാര്യം അച്ഛനോട് പറയാൻ പാടില്ല. അതിനെന്താ ഒരു പോംവഴി എന്ന് ആലോചിച്ച് തലപുകഞ്ഞ് നിൽക്കുകയാണ് അവന്തിക. ഉടനെ തന്നെ അവന്തിക വേഗം സേതുമാധവന്റെ റൂമിന് വാതിക്കലേക്ക് എത്തി. അല്പനേരം ആലോചിച്ചു. ആ കിട്ടി എന്ന് പറഞ്ഞ് വേഗം മുകളിലേക്ക് കയറി പോകുന്നു. ഈ സമയത്ത് അർച്ചന സേതുമാധവൻ അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, അച്ഛാ, അച്ഛൻ എന്താ ആകെ വിഷമത്തോടെ ഇങ്ങനെ ഇരിക്കുന്നത്? അപ്പോഴേക്കും സേതുമാധവൻ പറഞ്ഞു, ഓ, ഇതിപ്പം ജീവിതത്തിൽ ഇങ്ങനെയൊരു ഓരോ സന്ദർഭങ്ങളും ഉണ്ടാവുമല്ലോ. എന്നെ സംബന്ധിച്ച് എന്നും പ്രശ്നങ്ങൾ മാത്രമല്ലേ മോളെ നമ്മുടെ ഈ കുടുംബത്തുണ്ടാവുന്നത് എന്ന് സേതുമാധവൻ അർച്ചനയോട് പറയുന്നു. അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, അച്ഛാ, അച്ഛൻ ഇങ്ങനെ നിരാശനായിട്ട് ഇങ്ങനെ നിരാശയോടെ സംസാരിക്കരുതേ. എല്ലാത്തിനും ഒരു പരിഹാരവും എല്ലാ പ്രശ്നങ്ങൾക്ക് അവസാനവും ഉണ്ടാവും. അച്ഛൻ സമാധാനത്തോടെ ഇരിക്കുക എന്ന് പറഞ്ഞു. സമാധാനം? എന്ത് സമാധാനമാണ് മോളെ എന്ന് പറഞ്ഞ്, അല്ല നീ എന്താ ഇപ്പൊ വന്നത് എന്ന് ചോദിച്ചു. എനിക്ക് അച്ഛനോട് കാര്യം പറയാനുണ്ട്. അച്ഛൻ സമാധാനത്തോടെയും സംയമനത്തോടെയും വേണം ഇത് കേൾക്കാൻ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സേതുമാധവൻ ചോദിച്ചു, അത് ശരി, നിനക്ക് എന്നോട് എന്തെങ്കിലും പറയുന്നതിന് ഇത്തരം ഒരു മുഖവരയ്ക്ക് ആവശ്യമുണ്ടോ മോളെ? പിന്നെ ഒരു കാര്യം ഉറപ്പാണ്, നീ കൂടുതൽ മുഖവരയൊക്കെ എടുക്കുമ്പോൾ കാര്യം സീരിയസ് ആണ് എന്ന് പറഞ്ഞു. അപ്പോഴാണ് അവന്തിക മുകളിൽ നിന്ന് അർച്ചനയുടെ കുഞ്ഞുമായി നേരെ സേതുമാധവന്റെ റൂമിന് മുന്നിലേക്ക് എത്തിയത്. അവിടെ എത്തിയതും കുഞ്ഞിന്റെ പുറത്തായി ഒരു നുള്ളു കൊടുക്കുന്നു. അങ്ങനെ കുഞ്ഞിനെ നോവിച്ച് കുഞ്ഞ് കരയുന്നത് കരയിപ്പിച്ചുകൊണ്ട് വേഗം അവന്തിക അകത്തേക്ക് വന്നു. ഹാ, കരയല്ലേ കരയല്ലേ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ കൊഞ്ചിച്ചുകൊണ്ട് വേഗം സേതുമാധവന്റെ റൂമിലേക്ക് കയറി. അർച്ചന അപ്പോഴേക്കും സേതുമാധവനോട് സംസാരിക്കാൻ ഒരുങ്ങുമ്പോൾ ഓടിയെത്തി അവന്തിക പറഞ്ഞു, ആ ഇതെന്താ അർച്ചനെ, കുഞ്ഞ് എത്ര നേരമായി കരയുന്നു, നീ ഇത് ഇവിടെ അച്ഛൻ്റെ അടുത്ത് നിൽക്കുകയായിരുന്നോ എന്ന് ചോദിച്ചുകൊണ്ട് അവന്തിക കുഞ്ഞിനെ കൊണ്ടുവന്ന് അർച്ചനയുടെ കയ്യിൽ ഏൽപ്പിച്ചു. ഞാൻ കുഞ്ഞിൻ്റെ കരച്ചിൽ നിർത്താൻ നോക്കിയിട്ട് അവൾ കരച്ചിൽ നിർത്തുന്നില്ല എന്നൊക്കെ അവന്തിക കളവ് പറഞ്ഞു. അപ്പോഴേക്കും സേതുമാധവൻ പറഞ്ഞു, മോളെ അർച്ചനെ, നീ ആദ്യം കുഞ്ഞിൻ്റെ കരച്ചിൽ നിർത്ത്, അവളെ സമാധാനിപ്പിക്ക് ചെല്ല് എന്ന് പറഞ്ഞു. ശരി അച്ഛാ എന്ന് പറഞ്ഞ് അർച്ചന അവിടെ നിന്ന് പോയി. അപ്പോഴേക്കും അവന്തിക മനസ്സിൽ ഉറപ്പിച്ചു, അർച്ചനെ, നീ എങ്ങനെയൊക്കെ പരിശ്രമിച്ചാലും ഏതൊക്കെ രീതിയിൽ എല്ലാം തുറന്നു പറയാൻ ശ്രമിച്ചാലും ഈ അവന്തിക അതിനനുവദിക്കില്ല. അങ്ങനെ നീ ഒരിക്കലും സ്വപ്നത്തിൽ വിചാരിക്കുകയും വേണ്ട എന്ന് അവന്തിക മനസ്സിലുറപ്പിച്ചു. അതിനുശേഷം കാണുന്നത് നെല്ലിശ്ശേരിയിലെ കിച്ചണിൽ കയറി ധനുഷ് സ്നേഹയ്ക്ക് വേണ്ടി പച്ചമാങ്ങ കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കി അതിൽ കുറേ മുളകും ഉപ്പുമൊക്കെ ഇട്ട് ഗർഭിണികൾക്ക് ഏറ്റവും വളരെ ഇഷ്ടപ്പെട്ട ഒരു വിഭവം ഇതെന്ന് പറഞ്ഞ് അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് തിന്ന് കാണിക്കുകയാണ് സച്ചി. ധനുഷ് ഈ കാഴ്ച കണ്ടതും ഉടനെ സ്നേഹ ചോദിച്ചു, അത് ശരി, എനിക്കാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ മുന്നിൽ കൊണ്ടു നിർത്തിയിട്ട് തന്നെ എടുത്ത് തിന്നുക അല്ലേ എന്ന് ദേഷ്യത്തോടെ സ്നേഹ ചോദിച്ചു. ഉടനെ ധനുഷ് പറഞ്ഞു, ഏയ് ബഹളം വെക്കാതെ ഞാൻ തരാടോ എന്ന് പറഞ്ഞ് ധനുഷ് സ്നേഹയ്ക്ക് കൊടുത്തു. സ്നേഹ അത് തിന്നിട്ട് ആ ശരിയാ, കൊള്ളാം, സൂപ്പർ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി ആ മാങ്ങ തിന്നുകൊണ്ട് നിന്നു. അപ്പോഴാണ് അവന്തിക അതുവഴി എത്തിയത്. മാങ്ങയും തിന്ന് സന്തോഷത്തോടെ നിൽക്കുന്ന സ്നേഹയെ കണ്ടതും ഒട്ടും ഇഷ്ടപ്പെടാതെ അവന്തിക കലിയോടെ അവർ രണ്ടുപേരും തമ്മിലുള്ള ആ സ്നേഹം കണ്ട് കലിയോടെ നിൽക്കുകയാണ്. ഉടനെ അവന്തികയുടെ മനസ്സിൽ ആകെ കുശുമ്പ് കയറി. അപ്പോഴേക്കും ധനുഷിനോട് സ്നേഹ പറഞ്ഞു, അതെ, ഈ പച്ചമാങ്ങയൊക്കെ തന്ന് എന്തായാലും ഭാര്യയോടുള്ള സ്നേഹമൊക്കെ ധനുഷ് കാട്ടുന്നുണ്ടല്ലോ. പക്ഷേ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഇതൊക്കെ എങ്ങനെയാ ധനുഷ് പഠിച്ചത്? ഗർഭിണികൾക്ക് ഇത് വളരെ പ്രിയപ്പെട്ടതും ഇഷ്ടവുമാണെന്നൊക്കെ ആരാ പറഞ്ഞത് എന്ന് ചോദിച്ചതും ധനുഷ് പറഞ്ഞു, അതെ, ഒരു ഭാര്യ ഗർഭിണിയായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഭർത്താവ് ഓട്ടോമാറ്റിക്കായിട്ട് ഇതൊക്കെ പഠിക്കുകയും അറിയുകയും ചെയ്യും. അതാണ് നമ്മുടെ ജീവിതം എന്നൊക്കെ പറഞ്ഞു. ഉടനെ ധനുഷ് സ്നേഹയ്ക്ക് വളരെ സ്നേഹത്തോടെ അതിൽ ഓരോ മാങ്ങയും കട്ട് ചെയ്ത് സ്നേഹയ്ക്കായി കൊടുക്കുന്നു. അതിനുശേഷം ധനുഷ് തന്നെ അത് തിന്നു തീർക്കാൻ നോക്കുന്നത് കണ്ട് സ്നേഹ ധനുഷിനോട് വഴക്കുണ്ടാക്കി. അങ്ങനെ ധനുഷ് സ്നേഹയും കൂടി അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ധനുഷിനോട് സ്നേഹ പറഞ്ഞു, അതേ ധനുഷേ, എനിക്ക് ഒരു മോഹം കൂടിയുണ്ട്, അത് വേറൊന്നുമല്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോൾ ധനുഷ് ചോദിച്ചു, തനിക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാലും ചോദിച്ചു. എൻ്റെ സ്നേഹമോള് എന്താവശ്യപ്പെട്ടാലും ഈ ധനുഷ് അത് വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കും. ഗർഭിണികൾ എന്താവശ്യപ്പെട്ടാലും ആ ആഗ്രഹം സാധിച്ചു കൊടുക്കണമെന്നാ പറയാറുള്ളത്. അതുകൊണ്ട് എന്താ വേണേലും പറഞ്ഞു. അപ്പോഴേക്കും സ്നേഹ പറഞ്ഞു, എനിക്ക് സ്വാമീസ് ഹോട്ടലിലെ മസാല ദോശ തിന്നണം. അത്രയേ ഉള്ളോ, അതിപ്പോ ഞാൻ കൊണ്ടുവരാലോ എന്ന് ധനുഷ് പറഞ്ഞത് സ്നേഹ പറഞ്ഞു, ഏയ് അവിടുന്ന് പാഴ്സൽ കൊണ്ടുവന്ന് തിന്നാനല്ല പിന്നെ എന്ന് ചോദിച്ചതും, അതെ അവിടെ പോയിരുന്ന് അവിടെ ഇരുന്ന് കഴിക്കണം. ശരി ആയിക്കോട്ടെ, നമുക്ക് പോകാം എന്ന് ധനുഷ് സമ്മതിച്ചു. അങ്ങനെ ഹോട്ടലിലേക്ക് പോകാമെന്ന് അവർ തീരുമാനിച്ചു. പിന്നീട് കാണുന്നത് അർച്ചന സേതുമാധവന്റെ അരികിലേക്ക് എത്തുകയാണ്. സേതുമാധവനുള്ള മരുന്നുമായി അർച്ചന എത്തി. സേതുമാധവൻ അവിടെ ഹാളിലിരുന്ന് മയങ്ങുന്ന കാഴ്ച അർച്ചന കണ്ടു. ഏയ് അച്ഛനിപ്പം ഒന്ന് റിലാക്സ് ചെയ്യുകയാണല്ലോ, അച്ഛൻ്റെ ഇപ്പോഴത്തെ മനസ്സെങ്ങനെയായിരിക്കും, ഗൗരവത്തിലായിരിക്കുമോ? ഇപ്പൊ ഒന്ന് പറഞ്ഞു നോക്കിയാലോ, നന്ദേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് അവതരിപ്പിച്ചാലോ എന്ന് അർച്ചന ആലോചിച്ചു. അങ്ങനെ ആലോചിച്ചുകൊണ്ട് സേതുമാധവന്റെ അരികിലേക്ക് എത്തി. അച്ഛാ എന്ന് വിളിച്ചു. സേതുമാധവൻ വേഗം എഴുന്നേറ്റതും അർച്ചന ചോദിച്ചു, എന്തു പറ്റി അച്ഛാ, പതിവില്ലാതെ ഈ സമയത്തൊരു മയക്കം? അപ്പോഴേക്കും സേതുമാധവൻ പറഞ്ഞു, എന്നും എല്ലാ മനുഷ്യർക്കും ഒരുപോലെ ഇരിക്കാൻ കഴിയില്ലല്ലോ മോളെ എന്നറിയിച്ചു. ഉടനെ അർച്ചന ചോദിച്ചു, അച്ഛാ അച്ഛൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചതും, എനിക്ക് ചെറിയൊരു അസ്വസ്ഥതയുണ്ട് അത്രമാത്രം. അങ്ങനെയാണെങ്കിലേ ഞാൻ ഇപ്പം തന്നെ ഡോക്ടറെ വിളിച്ച് ഒരു അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യാം, നാളെ തന്നെ നമുക്ക് പോയി ഡോക്ടറെ കാണാം എന്ന് പറഞ്ഞു. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട് എന്ന് സേതുമാധവൻ അർച്ചനയോട് പറഞ്ഞു. അപ്പോഴേക്കും അർച്ചന ചോദിച്ചു, എന്താ അച്ഛാ? അല്ല നന്ദൻ എന്താ പ്രശ്നം എന്ന് സേതുമാധവൻ അർച്ചനയോട് അന്വേഷിച്ചു. നന്ദേട്ടനോ? നന്ദേട്ടനെന്താ പ്രശ്നം എന്ന് ആലോചിച്ച് അവന്തിക പെട്ടെന്ന് അർച്ചന വേഗം ഭയന്ന് നിന്നിട്ട് ഓർത്തു, അല്ല, നന്ദേട്ടൻ്റെ കാര്യങ്ങളൊക്കെ അച്ഛൻ അറിഞ്ഞിട്ടുണ്ടാവുമോ? അച്ഛൻ അതെല്ലാം അറിഞ്ഞിട്ടായിരിക്കും ഇങ്ങനെ ചോദിക്കുന്നത്. ഇനി എന്താ ചെയ്യുക എന്നെല്ലാം ആകെ ഭയത്തോടെ അർച്ചന നിന്നു. ഉടനെ സേതുമാധവൻ പറഞ്ഞു, അർച്ചന, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? നന്ദൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, ഏയ് ഇല്ലച്ചാ, നന്ദേട്ടന് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നന്ദേട്ടനൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നന്ദേട്ടനത് പ്രകടിപ്പിക്കുകയോ പറയുകയോ ചെയ്യേണ്ടതാണല്ലോ എന്ന് പറഞ്ഞതും സേതുമാധവൻ പറഞ്ഞു, എന്നാൽ അവൻ കുറേ ദിവസമായിട്ട് കമ്പനിയിൽ പോകുന്നില്ല. കമ്പനിയിൽ കൃത്യമായ ഓഫീസിൽ ചെന്ന് കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ചെയ്യുന്നില്ല. അവൻ്റെ മനസ്സെങ്ങും ഇവിടെ നിൽക്കുന്നില്ല എന്നതുപോലെ അവൻ എന്തോ വലിയ പ്രശ്നത്തിൽ അകപ്പെട്ടതുപോലെയാണ് അവൻ്റെ പെരുമാറ്റവും ഒക്കെ. എന്താണ് കാരണമെന്ന് മാത്രം ആർക്കും മനസ്സിലാവുന്നില്ല എന്ന് സേതുമാധവൻ അറിയിച്ചു. ഉടനെ അർച്ചന പറഞ്ഞു, അച്ഛാ, അത് നന്ദേട്ടൻ്റെ സ്വഭാവം അങ്ങനെയാണല്ലോ. പെട്ടെന്നൊന്നും ആരുമായിട്ട് അങ്ങ് അറ്റാച്ച്ഡ് ആകാത്ത ഒരു പ്രകൃതമല്ലേ എന്ന് പറഞ്ഞു. അത് കേട്ടതും സേതുമാധവൻ പറഞ്ഞു, അതെ, എനിക്ക് എൻ്റെ ആൺമക്കൾ മൂന്ന് പേരും ഒരുപോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാ ഞാൻ ഇക്കാര്യം ചോദിച്ചതും എന്ന് സേതുമാധവൻ അർച്ചനയോട് പറഞ്ഞു. ഉടനെ അർച്ചന പറഞ്ഞു, അത് നന്ദേട്ടന് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്നോ എന്താ കാര്യമെന്നൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞപ്പോൾ സേതുമാധവൻ പറഞ്ഞു, കുറേ ദിവസമായി അവൻ കമ്പനിയിലേക്ക് ചെന്നിട്ട് അവൻ ഓഫീസ് കാര്യങ്ങളൊന്നും കൃത്യമായി ഇപ്പം നോക്കുന്നേയില്ല. അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, അങ്ങനെയാണോ? ഞാനെങ്കിൽ നന്ദേട്ടൻ വരുമ്പോൾ അന്വേഷിക്കാം, എന്താ അതുപോരെ എന്ന് ചോദിച്ചു. ഞാൻ നന്ദേട്ടനോട് ചോദിക്കാം ഇക്കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞതും സേതുമാധവൻ പറഞ്ഞു, ഏയ് എന്തായാലും ഇപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും ചോദിക്കണ്ട. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം. എനിക്ക് എൻ്റെ മൂന്ന് മക്കളും ഒരുപോലെ തന്നെയാണ്. അവരിൽ ഒരാളെയും ഞാൻ മാറ്റി ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്കെൻ്റെ മൂന്ന് ആൺമക്കളും ഒരുപോലെ തന്നെയാണ്. അവരുടെ കുടുംബവും. എന്തായാലും അവരുടെ കുടുംബജീവിതത്തിൽ എന്തെങ്കിലും ഒരു താളപ്പിഴ ഉണ്ടായാൽ അതെനിക്ക് സഹിക്കില്ല. അങ്ങനെ ഒന്നും ഇല്ലല്ലോ അല്ലേ എന്ന് വീണ്ടും അർച്ചനയോട് സേതുമാധവൻ ചോദിച്ചു. ഇല്ലച്ചാ എന്ന് അർച്ചന മറുപടി നൽകി. സത്യങ്ങൾ ഞാൻ അച്ഛനോട് പറഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്നത് വലിയ ദുരന്തമായിരിക്കും. ചിലപ്പോൾ അച്ഛനത് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല എന്നെല്ലാം അർച്ചന ആ നിമിഷം തന്നെ ചിന്തിച്ചു. അതുകൊണ്ട് തൽക്കാലം അച്ഛനിൽ നിന്ന് മറച്ചു വയ്ക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് അർച്ചന ഓർത്തുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ സേതുമാധവൻ പറഞ്ഞു, അർച്ചനെ, ഒരു കാര്യം ഞാൻ പറയാം. എൻ്റെ മക്കൾ അവരെനിക്ക് പ്രിയപ്പെട്ടതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ അവർക്ക് അവരെ ബാധിക്കുന്ന എന്തെങ്കിലും രഹസ്യം ഉണ്ടെങ്കിൽ അത് നീ എന്നോട് പറയണം. പിന്നെ ഞാൻ എന്തുകൊണ്ടാണ് നിനക്ക് എല്ലാ കാര്യത്തിലും മുൻഗണന നൽകുന്നത് എന്നറിയാവോ? കാരണം മറ്റൊന്നുമല്ല, നിനക്ക് പക്വതയുണ്ട്. എന്ത് പ്രശ്നത്തെയും നേരിടാനും അതിനെ എങ്ങനെ തരണം ചെയ്യണമെന്നതിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള കഴിവും ബോധവും നിനക്കുണ്ട്. അതുകൊണ്ടാണ് എന്ന് സേതുമാധവൻ അറിയിക്കുമ്പോൾ അർച്ചന ഞെട്ടലോടെ സേതുമാധവനെ നോക്കി. ഉടനെ സേതുമാധവൻ പറഞ്ഞു, മോളെ, നമ്മുടെ കുടുംബം അത് തകർന്നു പോകരുത്. അതിനെ ഇതേ താളത്തിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് പോകണം. അതിനുവേണ്ടിയാ അച്ഛൻ ഇങ്ങനെയെല്ലാം ചോദിക്കുന്നത് എന്ന് അർച്ചനയോട് സേതുമാധവൻ അറിയിച്ചു. ഉടനെ അർച്ചന പറഞ്ഞു, അച്ഛാ, അച്ഛൻ വിഷമിക്കണ്ട, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അച്ഛൻ സങ്കടപ്പെടുകയും വേണ്ട, എല്ലാം ശരിയാകും. അച്ഛനിപ്പോൾ കിടക്ക് എന്ന് പറഞ്ഞു. അപ്പോഴും അർച്ചനയോട് സേതുമാധവൻ പറഞ്ഞു, എന്റെ മോളുടെ ജീവിതവും അതും ഇല്ലാതാകുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും ഈ ഒരു പ്രശ്നത്തെ എങ്ങനെയും നേരിട്ടേ തീരൂ എന്ന് സേതുമാധവൻ സ്നേഹയുടെ പെരുമാറ്റത്തെക്കുറിച്ചും സ്നേഹയുടെയും ധനുഷിന്റെ പെരുമാറ്റത്തെക്കുറിച്ചുമൊക്കെ അർച്ചനയോട് സംസാരിച്ചു. എത്രയും വേഗം ഇതിനൊരു പരിഹാരമുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ അർച്ചന തൽക്കാലം സേതുമാധവനോട് വിവരങ്ങൾ മറച്ചുവെച്ച് അവിടുന്ന് പോകുന്നു.